എതിർച്ച ഒരു ഗ്രാമക്ഷേത്രത്തിൽ പോയപ്പോൾ പതിവില്ലാത്ത വിധം വലിയൊരു ബോർഡ് അവിടെ കണ്ടു. vazhipadu വിവരം എന്നാണ് മുകളിൽ എഴുതിയിരിക്കുന്നത്. വിനയപൂർവ്വം ഒരു കാര്യം പറയട്ടെ, ഇത്തരം കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറില്ല. vazhipadu കഴിക്കുന്ന സ്വഭാവക്കാരനല്ലാത്തതിനാൽ എതിർക്കാറുമില്ല, ഒന്നും മിണ്ടാറുമില്ല. എനിക്കിഷ്ടപ്പെട്ട ദേവാലയത്തിൽ പോകുമ്പോൾ വഴിപാടൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അതൊരു കേമത്തമാണെന്നോ ഒന്നും പറയുന്നില്ല, അതിനെ എതിർക്കുകയും ചെയ്യുന്നില്ല. അപ്പൊ ഒരു 2 മിനിറ്റ് സമയം കിട്ടിയപ്പോൾ ഇതൊക്കെ ഒന്ന് വായിക്കാമല്ലോ, ഏതൊക്കെ വഴിപാടാണ്, 3000 ഉൾപ്പെടെ 2000 ഉൾപ്പെടെ ഒക്കെ ഉണ്ട്. പതിവില്ലാത്ത വിധം ലിസ്റ്റിൽ ഒരു പേര് കണ്ടു, നാരദന് അടനിവേദ്യം. ഞാൻ അത്ര ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് വഴിപാടിൻ്റെ കാര്യം. നാരദ മഹർഷിയും വഴിപാടുമായിട്ട് എങ്ങനെ ബന്ധം? നാരദന് അടനിവേദ്യം കൊടുത്താൽ എന്താണ് ഗുണം എന്നുള്ളതിനെ കുറിച്ച് അവിടെ തന്നെ നിന്ന് ചിന്തിച്ചു. ഒരു കല്യാണത്തിന് പോയതായതുകൊണ്ട് 10 മിനിറ്റ് ആലോചിക്കാൻ സമയമുണ്ടല്ലോ. അർത്ഥമുണ്ട് എന്നുള്ളത് പറയാം, യാതൊരർത്ഥവുമില്ല എന്നും നമുക്ക് സ്ഥാപിക്കാം. Dhanyamee Jeevithamത്തിൽ രണ്ട് കാര്യവും പറയാറുണ്ട്. ഈ അടയാണ് നാരദനിഷ്ടം, അതേപോലെ ഒന്നാണ് വട. വട ഇഷ്ടപ്പെടുന്നത് ഹനുമാനാണ്. എന്നാൽ അടയ്ക്ക് പ്രാധാന്യമുണ്ട്. അന്നെ ഊണ് കഴിക്കുമ്പോൾ ഈ പ്രഥമൻ പായസം തുടങ്ങിയതൊന്നും ഞാൻ അങ്ങനെ കഴിക്കുന്ന സ്വഭാവക്കാരല്ല, വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം, രോഗമൊന്നും ഉണ്ടായിട്ടല്ല. അടപ്രഥമൻ വിളമ്പട്ടെ, മധുരമുള്ളതാണ്. അട അവിടെ പ്രഥമനാണ്, ഒന്നാം സ്ഥാനം. അങ്ങനെയാണെങ്കിൽ അടനിവേദ്യം എന്ന് പറയുമ്പോൾ ഒന്നാം സ്ഥാനക്കാരനായിരിക്കണം നാരദൻ.
നാരദ മഹർഷി ഒന്നാം സ്ഥാനക്കാരനാണ്. അതാണ് പറഞ്ഞു വരുന്നത്. നിവേദ്യം കൊണ്ട് കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. നാരത്തെ ദാനം ചെയ്യുന്നവനാണ് നാരദൻ. ഇവിടെ നാരൻ എന്ന് പറഞ്ഞാൽ ജലം, ജലതത്വം, നാരങ്ങ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. ആ നാരം എന്താണ്? വിഷ്ണു കിടക്കുന്ന ജലത്തിലേക്ക് ജലം സപ്ലൈ ചെയ്ത ആളാണ്, നിസ്സാരക്കാരനല്ല. നമ്മളിപ്പോ ഏഷണിക്കാരനാ വിളിക്കുക നാരദ മഹർഷി. ഏഷണിക്കാർക്ക് ഒരു അവാർഡ് കൊടുക്കാൻ നിശ്ചയിച്ചു. കുറച്ച് ഫലിതബോധമുള്ളവരാ. ഇനി ഞങ്ങൾ ഏഷണിക്കാർക്കുള്ള അവാർഡ് കൊടുക്കുന്നുണ്ട്, നാരദൻ അവാർഡ് എന്നാണ് പേരിട്ടത്. വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളായതുകൊണ്ട് ഞാൻ ആദ്യമൊന്നും പറഞ്ഞില്ല. പിന്നെ സംഭാഷണമൊക്കെ മധ്യപ്പോൾ നാരദന്റെ അർത്ഥം നിങ്ങൾ വിചാരിച്ചു എന്നല്ല കേട്ടോ, അല്ലേ, ഏഷണിക്കാരനല്ലേ, ഏതായാലും അവര് വേണ്ട വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു സമയം ഉണ്ടായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഏഷണി എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ എന്നോടൊരു കാര്യം പറഞ്ഞു, രാധാകൃഷ്ണനെ കുറിച്ചാണ് എന്നോട് പറഞ്ഞ ഒരാൾ. ഞാൻ ഉടനെ രാധാകൃഷ്ണനെ വിളിച്ചിട്ട് ഇന്ന ആള് നിങ്ങളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇതാണ് ഏഷണി. ഒടുവില് ഈ പറഞ്ഞ ആളും രാധാകൃഷ്ണനായിട്ട് വഴക്കുണ്ടാക്കും. ആരാ ഇത് പറഞ്ഞത്, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഒരാള് പറഞ്ഞത് വേറൊരാളോട് പറയുകയേ ചെയ്യരുത്, വേറൊരാളോട് മിണ്ടിപ്പോകരുത്. ഇനി അഥവാ നിങ്ങളിത് പറഞ്ഞോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച്, ആർക്കാ ഈ വഴി പറയാൻ പറ്റാത്തത്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇത് സ്ഥിരം കേൾക്കുന്ന വരിയല്ലേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ച് ഇങ്ങനെ വ്യക്തമായിട്ട് പറയുകയും റെക്കോർഡ് ചെയ്തായിരിക്കും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നതാണ് ഏഷണി എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കണത്. ഏഷണി എന്ന് പറഞ്ഞാൽ ഇതല്ല. ഏഷണ ഒരു കാര്യത്തോടുള്ള ആസക്തി, ഏഷണ.
വിഷ്ണു ഇന്ന് ദാനം ചെയ്യണം. നാരത്തെ ദാനം ചെയ്യണമെങ്കിൽ ഏഷണയുടെ ഒരു അംശം ഉണ്ടാവണം. ഏഷണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഷണി കൂട്ടാനുള്ള വാക്കിനെ നിങ്ങൾ ഉപേക്ഷിക്കണം. ഇവിടെ ഒന്നുകിൽ സൃഷ്ടി നടക്കണം, അല്ലെങ്കിൽ ഈ വ്യക്തി എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യണം. ഇതാ പശുവിനിൽ നിന്ന് പാല് കറക്കണം. അപ്പൊ പശു ആയിട്ടൊരു സ്നേഹം കിട്ടാൻ പശുവിന് എന്തെങ്കിലും ഒരു വസ്തു തിന്നാൻ കൊടുക്കണം, ഇഷ്ടപ്പെട്ട അകത്തി ചീരയോ അങ്ങനെ എന്തൊക്കെയോ. ആ വിഷയം ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ട്, അകത്തിച്ചീരയുടെ പ്രാധാന്യം. അതാണ് ഏഷണ. അപ്പൊ പശുവിന് വലിയ ഇഷ്ടമായി പാല് കറക്കാതെ. വിഷ്ണുവിന് നാരത്തെ ദാനം ചെയ്തു. സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിൽ നാമൊക്കെ ഏഷണിയെ ഇഷ്ടപ്പെടുന്നവരാണ്. ആദ്യത്തെ ഏഷണിയാണ് ജീവിതത്തിൽ പുത്രേഷണ. ഈ പുത്രേഷണ എന്നുള്ളത് ഇല്ലാത്തവർ ഉണ്ടാകില്ല. അവനവൻ്റെ പുത്രനോടുള്ളൊരു വാത്സല്യം. പുത്രൻ എന്ത് ചെയ്താലും അമ്മ പുത്രന്റെ ഭാഗ്യമേ പറയുള്ളൂ. അച്ഛൻ നാട്ടുകാരുടെ മുമ്പിൽ മകന്റെ കാര്യം പറയും, വീട്ടിൽ വന്നാൽ അച്ഛൻ ഒന്ന് കാലു മാറും. നീ എന്തിനാണ് അങ്ങനെ വഴക്കുണ്ടാക്കാൻ പോയത്? അമ്മ പിന്നെ അവൻ എവിടേക്കും പോയിട്ടില്ല, അവൻ അവിടെ ആ കവലയിൽ വെറുതെ നിന്നാണേ. ആ ശങ്കരൻകുട്ടിയിൽ നിന്ന് ആ പുസ്തകം വാങ്ങാൻ അവൻ പോയപ്പോ അവൻ അവിടെ ആ വിളക്കുകാലിൻ്റെ അവിടെ നിന്നു, അവനൊന്നും ചെയ്തിട്ടില്ല. അമ്മ പറയാ, പുത്രേഷണയുടെ വ്യാഖ്യാനത്തിൽ പുത്രൻ മാത്രമല്ല, പലതിനോടുമുണ്ട്. പല ബന്ധങ്ങളും ആ ബന്ധമുണ്ടായത് കൊണ്ടാണ് നമുക്ക് ഏഷണയായിട്ട് വന്നത്. കൃത്യം പുത്രമല്ല, പുത്രേഷണ. അത് പുത്രനോടാവാം, അമ്മാമനോടാവാം, ജ്യേഷ്ഠനാവാം, ഒരു മേലുദ്യോഗസ്ഥനോ ഒക്കെ അതിൽ വരും. രണ്ട്, വിത്തേഷണ, മുതലുണ്ടാക്കാനുള്ള ഏഷണ. എത്ര മുതലുണ്ടാക്കിയാലും മതിയാവില്ല. മുതല് വേണ്ടാന്ന് പറയുന്ന ആള് അയാൾക്ക് കിട്ടാനുള്ളൊരു വിത്തം എന്തോ ഉണ്ട്. കീർത്തിയാവാം, സമൂഹത്തിലെ സ്ഥാനമാവാം. ഈ ഓട്ടവും കളിയൊക്കെ പുത്രേഷണയുടെ കൂടെ സ്വത്ത് മുതലുണ്ടാക്കാനുള്ള വിത്തേഷണ.
മൂന്നാമത്തെ ലോകേഷണ. ഈ ലോകത്ത് എനിക്ക് പ്രമാണിയാവണം. അയൽക്കാരൻ ഇങ്ങനെ വീട് വെച്ചു, അപ്പം എൻ്റെ വീട് ഇങ്ങനെ ആയിരിക്കണം. അയൽക്കാരൻ മകളുടെ കല്യാണം നടത്തി ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ നടത്തിയേ പറ്റൂ. 5000 ഉറുപ്പിയുടെ സാരിയാണ്, 5000ഒക്കെ ചെറിയ സംഖ്യയാണ്, 25,000 ഉറുപ്പിയുടെ സാരിയാണ് അമ്മാളുകുട്ടി ധരിച്ച്, എനിക്ക് 25,000 ഉറുപ്പിയുടെ സാരി വാങ്ങാം. ഈ ലോകത്തെ ഏഷണം, പുത്രേഷണ, ലോകേഷണ, വിത്തേഷണ, ഏഷണാത്രയങ്ങൾ. അതിൻ്റെ പോസിറ്റീവ് വശമുണ്ട് ഇതിനൊക്കെ. ഇതുണ്ടെങ്കിലേ ലോകമുള്ളൂ, അപ്പോഴേ സൃഷ്ടി നടക്കുള്ളൂ. വിഷ്ണു എന്ന് പറഞ്ഞാൽ ലോകം സർവവ്യാപിയാണ്. ആ വിഷ്ണുവിനെ ഒന്ന് തട്ടിയെടുത്ത് നോക്കണ്ടേ? ഇക്കാരണം കൊണ്ടാണ് നാരദ മഹർഷിയുടെ സകല കഥകളും ലോകത്തിന് ഗുണാണ്. നമ്മൾ വിചാരിച്ച പോലെ ഇവിടെ പറഞ്ഞത് അവിടെ പറയലൊന്നല്ല. ആ നാരദ മഹർഷി എന്നുള്ളൊരു ക്യാരക്ടർ ഇല്ലെങ്കിൽ ഒട്ടും മുന്നോട്ട് പോവില്ല. ആ നാരദ മഹർഷിക്ക് എന്തുകൊണ്ട് അടയായി, അടയ്ക്ക് മൂന്ന് ഭാഗമാണ്, അടയായിട്ടിരിക്കുന്നതാണ്. പുത്രേഷണ, ലോകേഷണ, വിത്തേഷണ. നടുവിൽ കുറച്ച് പഞ്ചസാരയും അവിലൊക്കെ ഇടും, ബാക്കി രണ്ട് മടക്കാം, പുത്രേഷണയും വിത്തേഷണയും. അതിൻ്റെ സെൻട്രൽ ലോകേഷണയാണ്. ഇതാണ് നാരദൻ്റെ അടാകുന്നു. വട വേറെ വിഷയമാണ്. ഇന്നിപ്പോൾ സമയം കഴിഞ്ഞുകൊണ്ട് പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.